ക്ഷേത്രത്തിലുണ്ടാവുന്ന അശുദ്ധികൾ, ജനനം, മരണം, വിസർജ്യങ്ങൾ, രക്തം, ഇതൊക്കെ പതിച്ചു കഴിഞ്ഞാൽ ഇന്നന്ന ഹോമങ്ങൾ വേണം.
നായ കയറിയാൽ, പാമ്പ് കയറിയാൽ ഒക്കെ ദോഷങ്ങളാണ്.
അതുപോലെ ഒക്കെ ദോഷങ്ങളാണ്. ഇപ്പോൾ ക്രൂരജീവികൾ ചെയ്താൽ ശശാന്തി, ചോരശാന്തി. ഇപ്പോൾ കള്ളന്മാർ കള്ളന്മാർ വെച്ചാൽ ആ ഭാവത്തിൽ ദേവൻ്റെ സ്വത്തുക്കൾ പിന്നെ അപഹരിക്കണം എന്നുള്ള ഭാഗത്ത് കയറിയാൽ തന്നെ അത് കളവായി. അങ്ങനെയുള്ള ദോഷങ്ങൾ അതൊക്കെ നമ്മളെ ചൈതന്യത്തെ ബാധിക്കും.
നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ തോട്ടട എന്ന സ്ഥലത്തെ കീഴുന്നപാറയിലെ പെരുംതൃക്കോവിൽ ശിവക്ഷേത്രത്തിലാണ്. ഇന്നിവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രതിഷ്ഠാദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി അമ്പലത്തിൽ പല ചടങ്ങുകളും നടക്കുന്നുണ്ട്. അതുകൂടാതെ ഇന്ന് ഇവിടെ ഒരു പ്രത്യേകതരം ഒരു കലശോത്സവം നടക്കുന്നുണ്ട്.
ഞാൻ അഴീക്കോട് നിന്ന് പതിനെട്ടാമത്തെ വയസ്സിലായി നാട്ടിൽ വരുന്നു. അന്ന് എൻ്റെ മൂത്ത മോക്ക് എട്ട് മാസം പ്രായം, പിന്നെ എനിക്ക് പതിനെട്ട് വയസ്സ്, ഇന്ന് എനിക്ക് എഴുപത്തെട്ട് വയസ്സായി. അപ്പോൾ ആ വന്ന സമയത്ത് ഇവിടെ ഇങ്ങനത്തെ ഒരു ക്ഷേത്രമുണ്ട്. നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്ന ഇങ്ങനെ വാടകയ്ക്ക് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമാണ്, കാടാന്ന് എല്ലാം പറഞ്ഞ് നമ്മൾ ഒരു ദിവസം കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് അന്നേരം കാട്ടിനുള്ളിൽ ചെറിയൊരു ക്ഷേത്രം. അപ്പം നമ്മൾ കണ്ട് തൊഴുത്. പിന്നെ എനിക്ക് കുളത്തിൽ കുളിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പൊട്ടിയ വിഗ്രഹം കണ്ടിട്ട് വിഗ്രഹത്തിന് മാല കെട്ടി, ഇവിടെ തന്നെ കുറച്ച് പിന്നെ നന്ദ്യാർ വട്ടെല്ലാം ഉണ്ടായി, അതെല്ലാം പറിച്ച് കെട്ടി വിഗ്രഹത്തിന് പൊട്ടിയ വിഗ്രഹത്തിന് മാലയിട്ട്. അപ്പോൾ ഇങ്ങുള്ളൊരമ്മ പറഞ്ഞ് പൊട്ടിയ വിഗ്രഹത്തിന് മാല കെട്ടാൻ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു, അത് നിർത്തി. അപ്പോൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് ആന വന്നത് മരം വലിക്കാൻ, ഇങ്ങോട്ട് മരം വലിക്കാൻ വന്ന ആന ഓടി കാട്ടിൽ കയറി, ക്ഷേത്രത്തിലേക്ക് കയറി. അപ്പോൾ ആന എന്തായിട്ടും പുറത്തേക്ക് വരുന്നില്ല. ആന വരാത്തോണ്ട് എന്താ കാരണം ചോദിച്ച് മനസ്സിലാക്കി. എന്തായാലും നമ്മൾ ഇതിനെപ്പറ്റി പ്രായമുള്ള കൂട്ടരെല്ലാം അവരെല്ലാം വന്ന് വിളിച്ച് ആന നീങ്ങുന്നില്ല. ആന ഇങ്ങനെ തൊഴു കയ്യോടെ നമസ്കരിക്കുക ചെയ്യുന്നു. അപ്പാട് ഇവിടുത്തെ പൊയിലെ കല്ലു അമ്മ പിന്നെ കുറച്ച് മലരും അവിലും തേങ്ങയെല്ലാം കൊണ്ടുവന്ന് ചമതമരത്തിൻ്റെ ചോട്ടിൽ പ്രസാദമായിട്ട് വെച്ച് ആനക്ക്. അപ്പാട് ആന പുറത്തേക്ക് ഇറങ്ങി വന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആന അത് മുഴുവനും ഭക്ഷിച്ച് പിന്നെയും ആന നമസ്കാരം ചെയ്ത്. അതിനുശേഷം എല്ലാവരും പ്രശ്നം വെക്കണം എന്ന് പറഞ്ഞ് നമ്മളെ ധനികനാശാരി സി ടി വിനേഷിൻ്റെ അല്ല അച്ചാച്ചൻ ധനികനാശാരി, അവരിവിടുത്തെ മുഖ്യ ഒരാളാണ്. അവർ വന്ന് ഇതിന് ചുറ്റുവട്ടം നോക്കി. പിന്നെ അവരെ വകയായി പായസം വെക്കല്, നിവേദിക്കല്, കല്ലിന് നിവേദിക്കല്, ഇങ്ങനെയെല്ലാം ആയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ എൻ്റെ ഈ മൂത്ത കുട്ടിക്ക് പിന്നെ ഇത് കൊടുക്കണം, ചോറ് കൊടുക്കണം. ഞാൻ പറഞ്ഞു നിങ്ങളെ കൈകൊണ്ട് കുട്ടിക്ക് ഇടുന്ന് ചോറ് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കെട്ട ഓലി നാഴിയരിയും കുറച്ച് വെല്ലവും കൊണ്ടുവന്ന് ഇടുന്ന അവരെ കൈകൊണ്ട് വെച്ച് കൊടുത്ത്. അങ്ങനെ നമ്മൾ പഴനിമലയിൽ പിന്നെ ഇങ്ങനെ ആയിക്കൊണ്ട് നോക്കുമ്പോൾ ഓരോ കമ്മിറ്റിയും വരുന്ന് തുടങ്ങുന്നു പോന്ന് തുടങ്ങുന്നു പോന്ന്, ആർക്കും ഒരു ശാശ്വതാകുന്നില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ എല്ലാവരും പറഞ്ഞ് ഓരോരോ പ്രശ്നം വെക്കുമ്പം പറഞ്ഞ് ഇവിടെ ഭഗവാന് ശക്തിയുണ്ട്, ശക്തി ഉള്ളതുകൊണ്ടാണ് ആന വന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇതിനെന്ത് നമുക്കൊരു പരിഹാരം കാണണം എന്ന് പറഞ്ഞ് എല്ലാവരും ഇതിനെ തുടങ്ങി.
പിന്നെ നമ്മൾ തന്നെ പായസം വെക്കല്, പൊട്ടിയ തൊട്ടിയും കയറല്ലോട്ട് മാറിയിട്ട് കിണറ്റിന്ന് വെള്ളം വലിക്കും. ഞാൻ എൻ്റെ അനിയത്തി ഉഷ, പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഇങ്ങനെ പായസം വെക്കും. നമ്മൾ ഭഗവാനെന്നും പറഞ്ഞിട്ട് അവിടെ നിവേദിക്കും, എന്നിട്ട് ജപിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും പിന്നെയും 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 കമ്മിറ്റി മാറി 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 വരുന്നു. ഇപ്പം എല്ലാം കൂടി എന്ത് പറയണം, മുപ്പതാമത്തെ വർഷാന്ന് പ്രതിഷ്ഠ നടന്നിട്ട്, അല്ല തുടങ്ങിയിട്ട് പന്ത്രണ്ട് പതിമൂന്നാമത്തെ വർഷമാണ് പ്രതിഷ്ഠ വെച്ചിട്ട്. മുപ്പത് വർഷം മോനെ ഇവിടെ ഇങ്ങനെ പൂജയും കർമ്മങ്ങളും അനവധി ആള് വരുത്തും പോക്കും എല്ലാം തുടങ്ങി. അങ്ങനെ നമ്മളിങ്ങനെ ഭജനം പാടും, ഭഗവാനെ ധ്യാനിക്കും. അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുമ്പം പ്രതിഷ്ഠാ കർമ്മം കഴിഞ്ഞ് ഞാനിവിടെ അടിച്ചു കളിക്കാരത്തിയാണ്. അന്നേരം അവർ ഞാൻ പതിനാറ് വർഷം ഞാൻ സേവനമായിട്ട് ചെയ്ത്. എനിക്ക് ദിനേശിൽ ജോലി ഉണ്ടായിന്. ആ ജോലി പിന്നെ വിട്ടതിന് ശേഷം ഞാൻ ഇവിടെ തന്നെയായി, ഭഗവാന്റെ അടുത്ത് തന്നെ പതിനാറ് വർഷം ഞാൻ എൻ്റെ സേവനമായിട്ട് ചെയ്ത്. അതിനുശേഷം പ്രതിഷ്ഠ നടത്തിയെടുത്ത് അവർ പറഞ്ഞ് നിങ്ങൾക്കൊരു ചെറിയ ശമ്പളം നമ്മൾ തരും, നിങ്ങൾ ഇവിടെ തുടങ്ങണം. അങ്ങനെ ഞാൻ തുടങ്ങി. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പ്രതിഷ്ഠ കഴിഞ്ഞ് അമ്പലം അങ്ങനെ ഉഷാറാകുന്ന മോനെ പല പല പരിപാടികളും നടക്കുന്നു. ഞാനും കഴിയുന്ന പോലെ മൂന്ന് കൊല്ലം കുട്ടികളെ ഈ ചുറ്റുവട്ടമുള്ള കുട്ടികളെ ഡാൻസ് പഠിപ്പിച്ച് ഞാനും കളിപ്പിച്ച് നമ്മൾ കഴിയുന്ന പോലെ ആരുമല്ല, ഞാൻ ടീച്ചറുമല്ല ആരുമല്ല, അങ്ങനെ ഭജനം ചൊല്ലും എല്ലാം ചെയ്യും. പിന്നെ ആള് കേട്ടും കേളി കേട്ടും ഇവിടെ ഭയങ്കര ശക്തിയാണ് ഭഗവാന്. പെരുന്നാൾ പെരുന്നാൾ പറയുന്നത് നമ്മൾ വന്ന് പ്രാർത്ഥിച്ചാലും നമുക്ക് അപ്പാട് സാധിക്കുന്നു. ഞാൻ പറയും നമ്മൾ ഇവിടുന്ന് ഇത്രയും ദിവസം പ്രാർത്ഥിച്ചിട്ട് നമുക്കൊന്നും സാധിക്കുന്നില്ല. ഏഹ് ഇതെന്താ ഭഗവാന്റെ മായ? ഞാൻ ഓരോ ദിവസം ബാക്ക് പോയിട്ട് ഞാൻ ചുമരിങ്ങനെ അടിച്ചിട്ട് പറയും, എന്താന്ന് എൻ്റെ മക്കളെയൊന്നും കല്യാണം കഴിയുന്നില്ല, എന്താന്ന് നമ്മളെ കാണാത്ത, നമ്മൾ ഇത്രയായി. പക്ഷേ ഒരു കാര്യം മോനെ, കുയ്യാട്ടം മുതൽ ഭഗവാന്റെ മണ്ണ് തുടങ്ങിയിട്ട് ഷടാധാരം എന്ന് വേണ്ട പലതും കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഷടാധാരം നടത്തണമെങ്കിൽ മണ്ണ് വേണം. വയൽവരമ്പത്തെ മണ്ണ്, പാറപ്പുറത്തെ മണ്ണ്, പുഴക്കരക്കെ മണ്ണ്, പിന്നെ കാള കുത്തിയ മണ്ണ്, ആന കുത്തിയ മണ്ണ്, ഇങ്ങനെ പലവിധ മണ്ണ് വേണം. എല്ലാ മണ്ണും എല്ലാവരും ഏറ്റും. ആന കുത്തിയ മണ്ണിന് ആളില്ല. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുവരാം. അതങ്ങനെ നിങ്ങൾ കൊണ്ടുവരൂ. ഞാൻ പറഞ്ഞു ഞാൻ അടുത്ത് ഗുരുവായൂർ പോകുന്നുണ്ട്, എൻ്റെ അനിയത്തിൻ്റെ മോന് ചോറ് കൊടുക്കാൻ നമ്മൾ പോകുന്നുണ്ട്. ഞാനും എൻ്റെ അനിയത്തി ഉഷ, എൻ്റെ അനിയത്തി ഷീല, നമ്മളെല്ലാവരും കൂടി ഗുരുവായൂർ പോയി മോനെ ഈ ആന കുത്തിയ മണ്ണേ ഇനി വേണ്ടു, ബാക്കിയെല്ലാം കൂടിയായി. ഞാൻ വലിയ ആളെ പോലെ അവിടെ പോയിട്ട് പറഞ്ഞ്, പിന്നെ ലോഡ്ജിൽ റൂം എടുത്തിട്ട് പറഞ്ഞ് ആന കുത്തിയ മണ്ണ് വേണം, അത് നിങ്ങൾ ആനത്താവളത്തിൽ പോയി മേടിച്ചോന്ന് പറഞ്ഞു. ഞാൻ വലിയ ആ വലിയ അധികാരത്തിലാണ് ചോദിക്കുന്നത്. ആനത്താവളത്തിൽ പോകുമ്പോൾ അമ്പത്തിരണ്ട് ആനയുണ്ട് മോനെ. ഓരോരോ ആനപ്പാപ്പനോടും ചോദിക്കുമ്പോൾ എന്താ വന്നേ, നമ്മളാ പിടിപ്പിക്കാൻ വന്നേ നിങ്ങള്, അയ്യോ നമുക്കിതൊന്നും അറിയില്ലേ, നമുക്കിങ്ങനെ ഒരു പൂജ നടക്കണം, അതിന് കാ ആന കുത്തിയ മണ്ണ് വേണം, എന്താ ചെയ്യണ്ടത്? ഒരാളും തരുന്നില്ല മോനെ. പയ്യ നിന്നെ പോലത്തെ ഒരു ചെറുപ്പക്കാരൻ അമ്പത്തിരണ്ടാമത്തെ ആനേൻ്റെ അടുത്ത് നമ്മൾ എത്തി വളഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് കുറച്ച് പ്രായമുള്ള ആള് ഏട്ടാ, ഒരു പിടി മണ്ണ് വേണം, ആന കുത്തിയ മണ്ണ് തരുവോ? അയ്യോ പെങ്ങളെ, നമ്മളെ കഷ്ടത്തിലാക്കല്ലേ, നമ്മളെ കുടുംബം തോണ്ടിപ്പോ, ആന എന്നെ കുത്തിക്കൂല പോലും.
അതെയാ.
ഏ അപ്പൊ നിന്നെ പോലത്തെ ചെറുപ്പക്കാർ കുറേ ഉണ്ട് കൃഷ്ണേട്ടാ. ഇത്ര സങ്കടമായിട്ട് പറയുമ്പോ കുറച്ച് കൊടുക്ക് കൃഷ്ണേട്ടാ, പോട്ട്. അപ്പൊ ഈ ആന ശ്രദ്ധിക്കുന്നു, ആനേൻ്റെ പേരും കൃഷ്ണൻ, ഇവരെ പേരും കൃഷ്ണൻ. അപ്പാട് ഇയാൾ പോയിട്ട് വലിയ ആന, മോനെ കൃഷ്ണ, അച്ഛന് പൂജക്കാ മോനെ ഒരു പിടി മണ്ണ് നീ കുത്തി കൊടുക്കോന്ന് ചോദിക്കുമ്പോ ഈ ആന വായിൽ വെച്ച പട്ട തേച്ചും വലിച്ച് താഴെയിട്ട് താഴെയിട്ടിട്ട് ഇയാൾ അടുത്ത് വന്ന് മോനെ മുന്നിലേക്ക് രണ്ട് കൈയൂന്ന് ബേക്കോട്ട് രണ്ട് കാല് ഊന്നി വെക്കും. മോനെ ഈ വലിയ കുടലങ്ങ് ചായണ്ടേ, ഇത്ര കഷ്ണം കൊമ്പല്ലേ. ചെരിഞ്ഞ് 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 പോയി മോനെ ഒരു ഊന്നല് ഒരു കുടുന്ന മണ്ണ് കിട്ടുമ്പോ എന്നെ പറയും, വാ പെങ്ങളെ വാന്ന്. ഞാനിങ്ങനത്തെ ഒരു സഞ്ചി എടുത്തിട്ട് വേഗം പോയിട്ട് കാട്ടി തൊക്കളെത്തപ്പം ഞാൻ പൈസ ഒന്നും കരുതിയിട്ടില്ല, അഞ്ഞെത്തി കൂട്ടിയിട്ട് പോന്നതല്ലേ, മുപ്പത് രൂപയുണ്ട്. ഞാൻ പറഞ്ഞു ഒരു രണ്ട് പഴം വാങ്ങിയിട്ട് ഇവന് കൊടുക്കണേ നിങ്ങൾ. പോട്ട് പെങ്ങളെ, നിങ്ങൾ പോട്, പക്ഷെ എന്ത് വേണോ നിങ്ങൾ പോയാൽ പല ആളും ചോ നിങ്ങൾ ആരോടും ചോദിച്ചാ? ഞാൻ പറഞ്ഞു ലോഡ് ചോദിച്ചു പോയി ആനകുത്തിയ മണ്ണ് തരുമോന്ന്. അപ്പോൾ ഇവിടെ വരാനാ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കാരണവശാലും നമ്മളെ പിടിപ്പിക്കൂ, കാരണം അങ്ങനെ കൊടുക്കൂല പോലും. ഇല്ല പറയില്ല, പറയേയില്ല, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞു. ലോഡ്ജിലെത്തുമ്പോൾ ഇയാൾ കയ്യും കെട്ടി നിൽക്കുന്നു. തന്നിനാ? ഞാൻ പറഞ്ഞില്ലപ്പാ, അവർ തരുന്നില്ല, എന്താ ചെയ്യണ്ടേ, തരുന്നില്ല എന്ന്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് അതും കഴിഞ്ഞ് പലവിധം മണ്ണ്. പിന്നെ എന്ത് വേണം മോനെ, ഏഴ് ചാക്ക് മണ്ണ്, കടലിലെ മണ്ണ്, ഏഴ് വെള്ളത്തിൽ കഴുകിയിട്ട് ഉണക്കണം, ഇത്രച്ചം പോങ്ങി എടുത്തിട്ട്. അതും നമ്മൾ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ കഴുകി എല്ലാം ഉണക്കി തയ്യാറാക്കി. അങ്ങനെ ഷടാധാരം കഴിഞ്ഞ് മോനെ പ്രതിഷ്ഠ കഴിഞ്ഞ്, ആ പ്രതിഷ്ഠ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഈ പുനരുദ്ധാരണം നടക്കുന്നത് കേട്ടാ. അത്രയും നമ്മളിവിടെ ഗംഭീരമായിട്ട് കൊണ്ടാടി ഓരോ പരിപാടി ഓരോ വർഷവും ഇനിയും ഇനിയും ഭഗവാൻ നമുക്ക്. അതുകൊണ്ട് എല്ലാവരോടും പറഞ്ഞ മോനെ ഭയങ്കര ശക്തിയായിട്ട് ഭഗവാന്.
കുറേ ദേശങ്ങളുണ്ട് എടക്കാട് ഗ്രാമത്തിൽ. അതിൽ കിഴുന്ന ദേശത്തിൻ്റെ ദേശക്ഷേത്രമാണ് പെരുന്തൃക്കോവിൽ. ഇവിടെ മറ്റ് സമുദായങ്ങൾക്കൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ഈ ഗ്രാമത്തിൻ്റെ അല്ലെ ഈ ദേശത്തിൻ്റെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പെരുന്തൃക്കോവിൽ ശിവക്ഷേത്രമാണ്. ഈ നാട്ടുകാർക്ക് മുഴുവൻ അനുഗ്രഹം ചെയ്യുന്ന ശിവനാണ് പെരുന്തൃക്കോവിൽ അപ്പനാണ്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിൽ പെരുന്തൃക്കോവിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാശിവക്ഷേത്രമാണിത്. ഇവിടെ രണ്ടായിരത്തി ഒമ്പതിലാണ് പുനഃപ്രതിഷ്ഠ നടന്നത്. അതിന് മുമ്പേ ക്ഷേത്രം ഉണ്ടായിരുന്നെങ്കിലും അവശിഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഒമ്പതിലാണ് പുനഃപ്രതിഷ്ഠ നടന്നത്.
ശാന്തി ഹോമങ്ങൾ, അതായത് കാലത്താലുണ്ടാകുന്ന അശുദ്ധികൾ, പല പല അശുദ്ധികൾ ക്ഷേത്രത്തിൽ സംഭവിക്കാം കാലം കൊണ്ട്. ക്ഷേത്രേ മൃതജനന മംഗള മണ്ഡപാദോ ക്ഷേത്ര, അങ്ങനെ ശ്ലോകം കൊണ്ട് ക്ഷേത്രത്തിലുണ്ടാകുന്ന അശുദ്ധികൾ, ജനനം, മരണം, വിസർജ്യങ്ങൾ, രക്തം, ഇതൊക്കെ പതിച്ചു കഴിഞ്ഞാൽ ഇന്നന്ന ഹോമങ്ങൾ വേണം.
നായ കയറിയാൽ, പാമ്പ് കയറിയാൽ ഒക്കെ ദോഷങ്ങളാണ്.
അതുപോലെ ഒക്കെ ദോഷങ്ങളാണ്. ഇപ്പോൾ ക്രൂരജീവികൾ ചെയ്താൽ ശശാന്തി, ചോരശാന്തി. ഇപ്പോൾ കള്ളന്മാർ കള്ളന്മാർ വെച്ചാൽ ആ ഭാവത്തിൽ ദേവൻ്റെ സ്വത്തുക്കൾ പിന്നെ അപഹരിക്കണം എന്നുള്ള ഭാഗത്ത് കയറിയാൽ തന്നെ അത് കളവായി. അങ്ങനെയുള്ള ദോഷങ്ങൾ അതൊക്കെ നമ്മളെ ചൈതന്യത്തെ ബാധിക്കും. അത് ആ ദേവൻ്റെ അനുഗ്രഹങ്ങൾ ഭക്തന്മാർക്ക് കിട്ടാണ്ട് വരും. അങ്ങനെയുള്ള ആ ദോഷങ്ങളൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രായശ്ചിത്താദി ഹോമങ്ങളൊക്കെ ചെയ്ത് ആ ദോഷങ്ങളൊക്കെ തീർത്ത് അഞ്ചാം ദിവസം തത്വഹോമം. ഈ ശരീരം ഉണ്ടായ തത്വങ്ങളെ കൊണ്ട്, ഇരുപത്തഞ്ച് തത്വങ്ങളെ കൊണ്ടാണ് ആ തത്വങ്ങളെ പുഷ്ടിപ്പെടുത്തുന്ന കർമ്മമാണ് ആ തത്വഹോമം. ആ തത്വഹോമം ചെയ്ത് ആ ഹോമസമ്പാദം കലശത്തിലാക്കി
എന്ന് പറഞ്ഞാൽ ജീ ജീവൻ, പ്രാണൻ, പിന്നെ ശബ്ദം, വാക്ക്, മനസ്സ്, ശരീരം, അങ്ങനെ ഇന്ദ്രിയങ്ങൾ, ഇതെല്ലാം കൂടിയിട്ടാണ് തത്വങ്ങൾ. ഇരുപത്തഞ്ച് തത്വങ്ങൾ വരും.
ഈ തത്വങ്ങളെ നമ്മൾ ഇങ്ങനെ അഭിഷേകം ചെയ്ത് പുഷ്ടിപ്പെടുത്തി പിറ്റേ ദിവസം ദ്രവ്യകലശം. ഏറ്റവും കലശങ്ങളുടെ ഏറ്റവും ഉത്തമ സംഖ്യ സഹസ്ര കലശമാണ്. അതിവിടെ വളരെ ഭംഗിയായിട്ട് നമുക്ക് പൂജിക്കാൻ പറ്റി. അത് വിവിധ ദ്രവ്യങ്ങൾ, പാല്, തൈര്, പഞ്ചഗവ്യം, രത്നം, സ്വർണം, അതുപോലെ ചെങ്കഴുനീർപ്പുഴ, ഫലങ്ങൾ, ഇങ്ങനെയുള്ള പല പല ദ്രവ്യങ്ങൾ നമ്മൾ ഈ ഭൂമിയിൽ കിട്ടുന്ന പല പല ദ്രവ്യങ്ങൾ അത് പൂജിച്ച്, ആ പുഷ്പങ്ങൾ ഇതൊക്കെ പൂജിച്ച് ദേവനെ അഭിഷേകം ചെയ്ത് ആ ജയ ദേവൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുക.
ഫല ഫലങ്ങൾ, വിത്തുകൾ, വിത്തുകൾ, പുഷ്പങ്ങൾ എല്ലാം.
ആ ചൈതന്യം വർദ്ധിപ്പിക്കുന്ന ദേവൻ്റെ അനുഗ്രഹ കലകൾ ഈ ജനങ്ങൾക്കും നാടിനൊക്കെ ഐശ്വര്യമായിട്ട് ഭവിക്കും. അതിൽ ഈ ദർശനം വളരെ വളരെ ദർശന പ്രാധാന്യമുള്ളതാണ് ഈ സഹസ്രകലശാഭിഷേകം. ഐശ്വര്യവർദ്ധിക്കും, അഭിവൃദ്ധി, എല്ലാവിധ ഐശ്വര്യങ്ങളുണ്ടാവാനുള്ള അഭിഷേകമാണ്. അത് ദേവൻ്റെ ചൈതന്യം വർദ്ധിക്കുകയും അതിലൂടെ ഈ നാട്ടുകാർക്കും നാടിനൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്.
വളരെ അവിശ്വസനീയമായ രീതിയിലായിരുന്നു ഭക്തരുടെ ക്ഷേത്രത്തിലേക്ക് വന്നത്. ഈ ആറ് ദിവസമായിട്ട് നിലക്കാതെ ഒഴുക്കാൻ ചെയ്ത ജനങ്ങൾ, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ ദേശങ്ങളും ഇവിടത്തേക്ക് ആൾ ഒഴു ഒഴുകിയെത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് അക്കാര്യത്തിൽ.
ഏറ്റവും പ്രധാനം എല്ലാ ദിവസവും അന്നദാനം കൊടുത്തു എന്നുള്ളത്.
അന്നദാനം എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റി, വന്നവരാരെയും മടക്കാതെ, അത് വളരെ സന്തോഷമുണ്ട്. ഇന്ന് തന്നെ ഒരുപാട് പേർക്ക് ഇലയിട്ട് വലിയ സദ്യ നൽകുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. എന്തായാലും ഈ ക്ഷേത്ര അഭിവൃദ്ധിയിലേക്കാണ് തീർച്ചയാണ്. അപ്പോൾ വരും ദിവസങ്ങളിലും നമുക്കതിൻ്റെ ഗുണം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.